നമസ്കാരം. ഒരു വീടിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ് അടുക്കള. അതിനാൽ തീർച്ചയായും അടുക്കളയിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. ശരിയായ രീതിയിൽ പരിപാലിക്കേണ്ടതായ ഇടം കൂടിയാണ് അടുക്കള. ഒരു വീടിന്റെ പ്രധാനപ്പെട്ട ഭാഗം മാത്രമല്ല, ആ വീട്ടിലെ ദേവതാ സാന്നിധ്യവുമായി ബന്ധപ്പെട്ടും അടുക്കളയെ പരാമർശിക്കുവാൻ സാധിക്കും. കാരണം ദൈവിക സാന്നിധ്യമുള്ള ഇടം കൂടിയാണ് അടുക്കള. അതിനാൽ അടുക്കളയുമായി ബന്ധപ്പെട്ട് പലവിധ കാര്യങ്ങളും ശുഭകാര്യങ്ങളും പരാമർശിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് ആ വീടുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അടുക്കളയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കും. അടുക്കളയിൽ സാക്ഷാൽ മഹാലക്ഷ്മി ദേവി, അന്നപൂർണേശ്വരി ദേവി, ഗണപതി ഭഗവാൻ, വായുദേവൻ, വരുണദേവൻ, അഗ്നിദേവൻ എന്നീ ദേവതകളുടെ സാന്നിധ്യവും അടുക്കളയിലുണ്ട്. അതിനാൽ അടുക്കളയ്ക്ക് പ്രത്യേക പരിഗണന നിങ്ങൾ നൽകുക. ഒരു വീട്ടിലെ അടുക്കള ശരിയായ രീതിയിൽ പരിപാലിച്ചാൽ ആ വീടുകളിൽ ഐശ്വര്യ വർധനവിന് അത് സഹായകരമായി തീരും. ഇനി പരാമർശിക്കാനായി പോകുന്നത്, നിങ്ങളുടെ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ്, അഥവാ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല സമയം ആരംഭിക്കുന്നതിന് മുൻപ് അടുക്കളയുമായി ബന്ധപ്പെട്ട് പല വിധത്തിലും സൂചനകൾ ലഭിക്കും എന്നുള്ളതാണ്. ഈ സൂചനകൾ വിരൽ ചൂണ്ടുന്നത് ആ വീട്ടിലെ അംഗങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന ശുഭ മാറ്റങ്ങളെക്കുറിച്ച് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പ്രകടമാകുന്നുണ്ട് എങ്കിൽ പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് തെളിയിച്ച് മഹാലക്ഷ്മി ദേവിയെ ആരാധിക്കുകയും മഹാലക്ഷ്മി മന്ത്രങ്ങൾ ജപിക്കുന്നതും മഹാലക്ഷ്മി ദേവിക്ക് നിവേദ്യമായി മധുര പലഹാരങ്ങൾ, പായസം മുതലായ കാര്യങ്ങൾ നൽകുന്നതും ഏറ്റവും ശുഭകരമാണ്. പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും, അതായത് വീട്ടിൽ വിട വിടർന്നതായ പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഐശ്വര്യവർദ്ധനവിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. ആ ശുഭലക്ഷണങ്ങൾ ഇപ്രകാരമാകുന്നു. അതിൽ ആദ്യത്തേത്, അടുക്കളയുടെ അടുത്തായി, അതായത് അടുക്കള വാതിലിന് അടുത്തായി പല്ലികളെ പല്ലികളെ കാണുന്നു എന്നുള്ളതാണ്. പല്ലികൾ എന്ന് പറയുമ്പോൾ ഒരു പല്ലിയല്ല, മൂന്ന് പല്ലികളെ ഒരേ സമയം കാണുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ വന്നു ചേരാൻ പോകുന്ന ശുഭ മാറ്റങ്ങളുടെ സൂചനയാണ്. മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടും ഈ ലക്ഷണത്തെ പരാമർശിക്കുവാൻ സാധിക്കും. മഹാലക്ഷ്മി അനുഗ്രഹത്താൽ ആ വീടുകളിൽ ശുഭമാറ്റങ്ങൾ, ധനനേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു. അത്തരത്തിലുള്ള സൂചന തന്നെയാണ് വന്നു ചേരുക. അതിനാൽ മഹാലക്ഷ്മി പ്രീതിയാൽ ആ വീടുകൾ ഉയരുന്നതിന്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. മറ്റൊന്ന് വസ്തുക്കളുമായി ബന്ധപ്പെട്ടാണ്.
അടുക്കളയിൽ പല വിധത്തിലുള്ള വസ്തുക്കൾ ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഈ വസ്തുക്കൾ ഒരിക്കലും അടുക്കളയിൽ കേടാകാതിരിക്കുന്നു എങ്കിൽ ശുഭകരമാണ്. കാരണം അടുക്കളയിൽ ചില വസ്തുക്കൾ വയ്ക്കുമ്പോൾ ഇന്ന ദിവസം കൊണ്ട് തന്നെ കേടാകും എന്ന ധാരണ പലർക്കും ഉണ്ടാകാം. എന്നാൽ അതിൽ കൂടുതലായി പല വസ്തുക്കളും ദീർഘനാളായി തന്നെ കേടാകാതെ ഇരിക്കുന്നു എങ്കിൽ അതും ഒരു ശുഭ ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വീടുകളിലേക്ക് ധാരാളമായി പക്ഷികളും മൃഗങ്ങളും വരികയും ഇപ്രകാരം വരുന്നതായ മൃഗങ്ങൾക്കും പക്ഷികൾക്കും നിങ്ങൾ ആഹാരം നൽകുകയും എന്നാൽ ആ ആഹാരം അവ സ്വീകരിക്കുകയുമുണ്ട് എങ്കിൽ അത് ശുഭ ലക്ഷണം തന്നെയാണ്. നിങ്ങൾ നൽകുന്നതായ ആഹാരം തീർച്ചയായും ആ പക്ഷി മൃഗാദികൾ സ്വീകരിക്കും എന്നുള്ളതാണ്. ബാക്കി വരില്ല എന്ന കാര്യം ഓർക്കുക. ഇപ്രകാരം സംഭവിക്കുന്നത് നിങ്ങളിലുള്ള ഈശ്വരാധീനത്താൽ കൂടിയാണ് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും പലവിധ ടെൻഷനുകൾ ഉണ്ടായി എന്ന് വരാം. ടെൻഷനുകൾ പലർക്കും കൂടിയും കുറഞ്ഞും ഇരിക്കുന്നതുമാണ്. എന്നാൽ അടുക്കളയിൽ നിങ്ങൾ പ്രവേശിക്കുന്നതായ അവസരത്തിൽ നിങ്ങൾ എന്താണ് ചിന്തിച്ച് വിഷമിച്ചത് എങ്കിൽ, അല്ലെങ്കിൽ മനസ്സിലെ വളരെയധികം താങ്ങാനാകാത്തതായ ദുഃഖമുണ്ട് എങ്കിലും അടുക്കളയിൽ പ്രവേശിക്കുമ്പോൾ ആ ഈശ്വരാധീനത്താൽ, ഈശ്വര ചൈതന്യത്താൽ, ഈശ്വര സാന്നിധ്യത്താൽ ആ ദുഃഖങ്ങൾ വിഷമങ്ങൾ ക്രമേണ കുറയുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. അടുക്കളയിൽ കുറെ നേരം ഇരിക്കുമ്പോഴേക്കും വിഷമതകൾ വളരെയധികം മാറുകയും പല ശുഭചിന്തകൾ, പോസിറ്റീവായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരുന്നതുമാണ്. അടുക്കളയിൽ നിരവധിയാർന്ന ശുഭലക്ഷണങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. അതിൽ ഒന്ന് അടുക്കളയുടെ അടുത്തായി ജീവികളെ കാണുക എന്നുള്ളതാണ്. അടുക്കളയുടെ ഉള്ളിൽ കാക്ക പ്രവേശിക്കുന്നത് ശുഭകരമല്ല. എന്നാൽ പുറത്ത് കാക്ക നിൽക്കുന്നു എങ്കിൽ അത് ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഉപ്പൻ ഉപ്പൻ പോലുള്ള പക്ഷികളും അടുക്കളയുടെ അടുത്ത് വരികയാണ് എങ്കിൽ അതും ശുഭലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. തത്ത, അണ്ണാൻ, ചിത്രശലഭങ്ങൾ മറ്റ് ജീവികളാണ് എങ്കിലും അടുക്കളയുടെ അടുത്തായി അത് ചെറു കിളികളാണ് എങ്കിലും അടുക്കളയുടെ അടുത്തായി വരുന്നു എങ്കിൽ അത് ശുഭ ലക്ഷണം തന്നെയാണ്. ഒരു വീടിന്റെ അടുത്തേക്ക് ഇത്തരം പക്ഷികൾ, ജീവികൾ വരുന്നു എങ്കിൽ അത് പോസിറ്റീവായ ഊർജത്തെ മാത്രമല്ല, ഈശ്വരാധീനം, ഈശ്വര കടാക്ഷം, ഈശ്വര ചൈതന്യം ആ വീടുകളിൽ വർദ്ധിക്കുന്നു എന്ന സൂചനയും ഉണ്ട് എന്നുള്ളതാണ്. എപ്പോഴും അടുക്കളയിൽ ഉപയോഗിക്കുന്നതായ വസ്തുക്കൾ പലവിധ വസ്തുക്കളാണ് എങ്കിലും അവ നിറഞ്ഞിരിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഒരു സൂചന തന്നെയാണ്. അതായത് നിങ്ങൾക്ക് പകുതി ആകുന്നതിന് മുൻപ് തന്നെ അവ വാങ്ങി നിറയ്ക്കുവാൻ തോന്നുന്നതാണ്. ഇപ്രകാരം നിൽക്കുന്നത്, അതായത് എപ്പോഴും ആ വീടുകളിലെ അടുക്കളയിൽ വസ്തുക്കൾ നിറഞ്ഞിരിക്കുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തെ, പോസിറ്റീവായ ഊർജത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ശുഭലക്ഷണങ്ങളുടെ സൂചന തന്നെയാണ്. ആഹാരം വളരെ സ്വാദിഷ്ടമായി മാറുന്നതുമാണ്. അതായത് നിങ്ങൾ ഏതൊരു ആഹാരം പാചകം ചെയ്താലും അതാരും കുറ്റപ്പെടുത്താത്തതായ സാഹചര്യം, വളരെ സ്വാദിഷ്ടമായ രീതിയിൽ തന്നെ ആഹാരം തയ്യാറാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് മറ്റുള്ളവരും നിങ്ങളോട് പറയുന്നതായ ഒരു കാര്യമാണ്. നിങ്ങളോട് പറയുന്നു എങ്കിൽ അതും ശുഭലക്ഷണം തന്നെയാണ്. ഇപ്രകാരം അടുക്കളയിൽ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു എങ്കിൽ അത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സംഭവിക്കുന്ന ഒരു കാര്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. മഹാലക്ഷ്മി പ്രീതിയും ആ വീടുകളിലുണ്ട് എന്നുള്ളതാകുന്നു. നിങ്ങൾ അടുക്കളയിൽ ആഹാരം പാചകം ചെയ്യുമ്പോൾ ആ ആഹാരം ഒരിക്കലും തികയാതെ വരില്ല എന്നുള്ളതാണ്. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ, അതായത് ആഹാരം തികയാത്തതായ സാഹചര്യം അടുക്കളയിലുണ്ട് എങ്കിൽ അതും ശുഭകരമായ ഒരു സൂചനയായി തന്നെ, ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അടുക്കള എപ്പോഴും ശുദ്ധിയോടെ നിങ്ങൾക്ക് ഇടാൻ സാധിക്കുന്നതും അടുക്കളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എപ്പോഴും പരിഗണന കൂടുതലായി നൽകുന്നതും മഹാലക്ഷ്മി ദേവി ആ വീടുകളിൽ വസിക്കുന്നതിനാൽ പോസിറ്റീവായ ഊർജം ആ വീടുകളിൽ ഉള്ളതിനാൽ കൂടി സംഭവിക്കുന്നതായ കാര്യമാകുന്നു. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ സംഭവിക്കുന്നു എങ്കിൽ ശുഭകരമായ മാറ്റങ്ങളുടെ ഒരു തുടക്കമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. എന്നാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്നു എങ്കിൽ ഒരിക്കലും അത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പുറത്ത് പറയേണ്ടതായിട്ടില്ല എന്ന കാര്യവും ഓർക്കുക. അത് മനസ്സിൽ തന്നെ നിങ്ങൾ വയ്ക്കേണ്ടത് അനിവാര്യമാകുന്നു. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന ആ സൗഭാഗ്യങ്ങൾക്ക് കാലതാമസം നേരിടുകയോ പ്രതീക്ഷിക്കുന്നതായ ആ ഫലങ്ങൾ പ്രതീക്ഷിച്ച വേഗത്തിൽ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന അത്രയും ലഭിക്കാത്തതായ സാഹചര്യമോ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഇത്തരം ലക്ഷണം കാണുകയാണ് എങ്കിൽ മഹാലക്ഷ്മി ദേവിയോട് നന്ദി പറയുകയും അമ്മയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക. അത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഫലങ്ങൾ നിലനിൽക്കുന്നതിന് സഹായകരമായി തീരുകയും ചെയ്യും.